Hi friends, welcome to Halus family. ഇന്ന് ഞാൻ നിങ്ങളോട് സംസാരിക്കുന്നത് നമ്മൾ law of attraction practice ചെയ്യുന്ന സമയം പാലിക്കേണ്ട 7 ഘട്ടങ്ങളെക്കുറിച്ചാണ്. അപ്പോൾ law of attraction നമ്മൾ പ്രാവർത്തികമാക്കാൻ തുടങ്ങുമ്പോൾ നിങ്ങൾ വിചാരിക്കും ഇപ്പോൾ ഞാൻ പ്രാർത്ഥിക്കുന്ന കാര്യങ്ങൾ അല്ലെങ്കിൽ ഞാൻ മാനിഫെസ്റ്റ് ചെയ്യുന്ന കാര്യങ്ങൾ ഒരു വർഷം കഴിഞ്ഞു അല്ലെങ്കിൽ 2 വർഷം കഴിഞ്ഞു അല്ലെങ്കിൽ മാസങ്ങൾ കഴിഞ്ഞ് നടപ്പിലാക്കാൻ പറ്റുള്ളൂ എന്ന്. അപ്പോൾ അങ്ങനെയല്ല, നമുക്ക് law of attraction വഴി എത്രയും പെട്ടെന്ന് നമ്മളുടെ ഈ മാനിഫെസ്റ്റേഷനുകൾ എത്രയും പെട്ടെന്ന് നമ്മളിലേക്ക് എത്തിക്കാനായിട്ട് 7 ഘട്ടങ്ങൾ നമുക്ക് തിരഞ്ഞെടുക്കാം. അപ്പോൾ ആ 7 ഘട്ടങ്ങൾ എന്താണെന്ന് നമുക്ക് നോക്കാം. ഓരോ ഘട്ടങ്ങളും വിശദമായി നോക്കിയതിന് ശേഷം നിങ്ങളത് നോട്ട്ബുക്കിൽ കുറിച്ച് വെക്കുക. എന്നിട്ട് അത് നിങ്ങൾ ആ ഒരു രീതിയിൽ തന്നെ ഫോളോ അപ്പ് ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് എങ്ങനെയാണ് ഈ 7 ഘട്ടങ്ങൾ മറികടക്കുന്നതെന്ന് അറിയാം. അതിൽ ആദ്യത്തെ ഘട്ടം എന്ന് പറയുമ്പോൾ നിങ്ങൾ എന്താണ് ആഗ്രഹിക്കുന്നത്, നിങ്ങൾക്ക് എന്താണ് ആവശ്യം എന്നുള്ളതാണ്. നിങ്ങൾ എന്താ ആഗ്രഹിക്കുന്നുള്ളൂ, നിങ്ങളുടെ പിന്നെ ലോ ഓഫ് അട്രാക്ഷനിലേക്ക് നിങ്ങൾ വന്നു ചേരുന്നതേ ഉള്ളൂ അല്ലേ. അപ്പോൾ നിങ്ങൾക്ക് ചെറിയൊരു വിഷ് മാത്രമാണ് നിങ്ങൾ അത് ചെയ്യേണ്ടത്. അതായത് ഇപ്പം ഞാൻ വിചാരിക്കുകയാണ് ഒരു 1 ലക്ഷം രൂപ എനിക്ക് ഈ മാസം എനിക്ക് 1 ലക്ഷം രൂപ വേണം എന്നുള്ളതാണ് നിങ്ങളുടെ തീരുമാനമെങ്കിൽ ആ ഒരു കാര്യം നിങ്ങൾ മനസ്സിലാക്കി വെക്കുക. അപ്പോൾ നിങ്ങൾക്ക് വേറെയും വിഷസ് ഉണ്ടെന്നുണ്ടെങ്കിൽ അത് ഞാൻ താഴെ അടുത്തടുത്ത ഘട്ടങ്ങളായിട്ട് പറയുന്നുണ്ട് എന്താ ചെയ്യേണ്ടതെന്നുള്ളത്. അപ്പോൾ ആദ്യം നിങ്ങൾ ഒരു ചെറിയ തുകയെക്കുറിച്ചോ അല്ലെങ്കിൽ ചെറിയൊരു ജോലി കാര്യമോ അല്ലെന്നുണ്ടെങ്കിൽ ചെറിയ ഇപ്പം വിവാഹ കാര്യങ്ങളാണെങ്കിൽ അങ്ങനെ, ലവ് അഫെയർ ആണെന്നുണ്ടെങ്കിൽ അങ്ങനെ, ഏത് കാര്യത്തിലും നമുക്ക് law of attraction വഴി മുന്നോട്ട് കൊണ്ടുവരാൻ പറ്റും. അപ്പോൾ അത് ഏതാണ് നിങ്ങളുടെ വിഷ്, അത് നിങ്ങൾ തിരഞ്ഞെടുക്കുക എന്നുള്ളതാണ് ഫസ്റ്റ് ഘട്ടം. സെക്കൻഡ് എന്ന് പറയുന്നത് വിഷ്വലൈസേഷനാണ്. അതായത് നിങ്ങൾക്ക് എന്താണോ ആഗ്രഹിക്കുന്നത് അത് നിങ്ങൾക്ക് കാണാൻ കഴിയണം. അതായത് നമ്മളിപ്പോൾ ഒരു സിനിമയിൽ കാണുന്നത് പോലെ നിങ്ങൾ അതിനെ കാണാനായിട്ട് ശ്രമിക്കണം. അപ്പം വിഷ്വലൈസേഷനാണ് സെക്കൻഡ് സ്റ്റേജ് എന്ന് പറയുന്നത്. അപ്പം നിങ്ങൾക്ക് 2-3 കാര്യങ്ങൾ ഈ പിന്നെ law of attraction വഴി നേടാനുണ്ടെങ്കിൽ ഈ 3 കാര്യങ്ങളെയും കുറിച്ച് നിങ്ങൾ എങ്ങനെയായിരിക്കും വിഷ്വലൈസ് ചെയ്യേണ്ടതെന്നുള്ളൊരു പ്ലാൻ നിങ്ങൾ തയ്യാറാക്കി വെക്കുക. അപ്പോൾ വിഷ്വലൈസേഷൻ എന്ന് പറയുന്നത് മാനിഫെസ്റ്റേഷൻ്റെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു ഘടകമാണ്. നമ്മളെപ്പോൾ മാനിഫെസ്റ്റ് ചെയ്യുന്ന സമയത്തും നമ്മൾ അതിങ്ങനെ വിഷ്വലൈസ് ചെയ്യുന്നതാണ് നമ്മളിലേക്ക് അത് എത്തിപ്പെട്ടു, അല്ലെങ്കിൽ നമ്മളിപ്പോൾ 1 ലക്ഷം രൂപ ഞാൻ ആഗ്രഹിച്ചെങ്കിൽ ആ 1 ലക്ഷം രൂപ കൊണ്ട് ഞാൻ ഇന്നത് ചെയ്തു, ഞാൻ ആ 1 ലക്ഷം രൂപ കൊണ്ട് എൻ്റെ എന്തെങ്കിലും ആവശ്യങ്ങൾ നിറവേറ്റുകയാണെങ്കിൽ അത് നിറവേറ്റി അതിൽ ഞാൻ സാറ്റിസ്ഫൈഡ് ആയി. അപ്പോൾ അത് നിങ്ങൾ വിഷ്വലൈസ് ചെയ്യുക എന്നുള്ളതാണ് സെക്കൻഡ് സ്റ്റേജ് എന്ന് പറയുന്നത്. ഇനി തേർഡ് സ്റ്റേജിലേക്ക് പോവാം. തേർഡ് ഡേയിൽ നമ്മൾ ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ അഫർമേഷൻസ് ആണ്, പോസിറ്റീവ് അഫർമേഷൻസ് ആണ്. അപ്പോൾ ഞാൻ പറഞ്ഞു നിങ്ങൾക്ക് 1 ലക്ഷം രൂപയാണ് നിങ്ങൾ വേണമെന്ന് ആഗ്രഹിക്കുന്നത്. അതേപോലെ നിങ്ങൾ ചിലപ്പോൾ എനിക്ക് പെട്ടെന്ന് ജോലി കിട്ടണം. അപ്പോൾ 2-3 ആഗ്രഹങ്ങൾ ഒരുപാടുണ്ടല്ലേ, മനുഷ്യനാകുമ്പോഴത്തേക്ക് ആഗ്രഹങ്ങൾ ഒരുപാട് കാര്യങ്ങളാണ്. അപ്പോൾ നമ്മൾ ഒരെണ്ണത്തിൽ കേന്ദ്രീകരിക്കാനായിട്ട് നമുക്ക് പറ്റത്തില്ല. അപ്പോൾ നമ്മൾ 2-3 കാര്യങ്ങൾ അഫേം ചെയ്യുന്നെങ്കിൽ നിങ്ങളുടെ ആ പോസിറ്റീവ് അഫർമേഷൻസ് എന്തൊക്കെയാണെന്ന് ഒരു നോട്ട് ബുക്കിൽ നിങ്ങൾ കുറിച്ച് വെക്കുക. അപ്പോൾ ഞാൻ ഈ ആഴ്ച ഇന്ന അഫർമേഷനെ കുറിച്ചായിരിക്കും ചിന്തിക്കുന്നത്. അപ്പോൾ അത് നിങ്ങൾ എന്താണ്, അപ്പോൾ അടുത്ത ആഴ്ച ആകുമ്പോൾ രണ്ടാമത് നമ്മൾ ചിന്തിച്ചു വെച്ച അഫർമേഷൻ മറന്നു പോകരുത്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം, രണ്ടാമത്തെ അഫർമേഷൻ എന്തായിരിക്കണം എന്നുള്ള കാര്യവും നമുക്ക് ഈ നോട്ട്ബുക്കിൽ നോക്കിയാൽ മനസ്സിലാവും അല്ലേ. അപ്പോൾ നമ്മൾ പോസിറ്റീവായിട്ടുള്ള അഫർമേഷനുകൾ തിരഞ്ഞെടുക്കുക. അതൊരൊറ്റ സെൻറ്റൻസ് ആക്കി ചുരുക്കിയതിന് ശേഷം അത് നിങ്ങൾ ഒരു നോട്ട് ബുക്കിലേക്ക് കുറിച്ച് വയ്ക്കുക. അപ്പോൾ അത് ഒരു സെൻറ്റൻസ് എന്ന് വെച്ചാൽ ഒന്നോ രണ്ടോ സെൻറ്റൻസ് ആവാം, കുഴപ്പമില്ല. എത്രയും ചുരുക്കി നിങ്ങൾക്ക് അത് അഫേം ചെയ്യാമോ അത്രയും ചുരുക്കി അഫേം ചെയ്യുന്ന രീതിയിൽ നിങ്ങൾ ഒരു നോട്ട് ബുക്കിലേക്ക് കുറിച്ച് വയ്ക്കുക എന്നുള്ളതാണ് തേർഡ് സ്റ്റേജ്. ഫോർത്ത് അഫർമേഷൻ എന്ന് പറയുന്നത് ടേക്ക് സ്റ്റെപ്സ് എന്നുള്ളതാണ്. ഈ നമ്മൾ എഴുതി വെച്ചിട്ട് നമ്മളിങ്ങനെ ചുമ്മാതിരുന്ന് അഫേം ചെയ്താൽ മതിയോ? പോരാ. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം? ഇനിഷ്യേറ്റീവ് എടുക്കണം അല്ലേ? ആ അഫർമേഷനിലേക്ക് എത്താൻ വേണ്ടിയുള്ള ഒരു ഇനിഷ്യേറ്റീവിലേക്ക് പോകണം. അപ്പോൾ അതാണ് ടേക്ക് സ്റ്റെപ്പ് എന്ന് പറയുന്ന ഫോർത്ത് സ്റ്റേജ് എന്ന് പറയുന്നത്. നമുക്കിപ്പോൾ എനിക്കിപ്പോൾ 1 ലക്ഷം രൂപ വേണം, ഞാൻ എന്നും ഇരുന്ന് മാനിഫെസ്റ്റ് ചെയ്യുക, പിന്നെ യൂണിവേഴ്സ് എനിക്ക് 1 ലക്ഷം രൂപ കിട്ടിയതിൽ നന്ദി, 1 ലക്ഷം രൂപ കിട്ടിയതിൽ നന്ദി. പക്ഷേ എന്ന് പറഞ്ഞ് യൂണിവേഴ്സ് ഇങ്ങനെ പ്രത്യക്ഷപ്പെടുത്തുമോ നമുക്ക് 1 ലക്ഷം രൂപ? ഇല്ല. നമ്മൾ എന്ത് ചെയ്യണം? നമ്മുടെ ജോലിയിലൂടെയോ നമ്മളുടെ പ്രവൃത്തിയിലൂടെയോ നമുക്ക് ആ 1 ലക്ഷം രൂപ കിട്ടാനുള്ള ആ ഒരു സ്റ്റെപ്പ് നമ്മൾ എടുക്കണം, ആ ഒരു ഇനിഷ്യേറ്റീവ് നമ്മൾ എടുക്കണം. ആ ഒരു ഇനിഷ്യേറ്റീവ് ഇല്ല, നാം പാതി ദൈവം പാതി നമ്മൾ കേട്ടിട്ടില്ല. അപ്പോൾ നമ്മൾ പകുതി സ്റ്റെപ്പുകൾ നമ്മൾ എടുക്കണം. അപ്പോൾ അതാണ് ടേക്ക് സ്റ്റെപ്പ് എന്ന് പറയുന്നത്. ആ സ്റ്റേജ് നിങ്ങൾ മനസ്സിലാക്കി വെക്കേണ്ടതാണ്. അടുത്ത സ്റ്റെപ്പിലേക്ക്. അടുത്ത സ്റ്റെപ്പ് എന്ന് പറയുന്നത് ഫിഫ്ത്ത് സ്റ്റേജാണ്. അത് എന്ന് പറയുന്നത് ഗീവ് ബാക്ക് എന്ന് പറയും. ഗീവ് ബാക്ക് അതായത് നമ്മൾ ഗുഡ് ഫെയ്ത്ത് ചെയ്യുക, എല്ലാവരോടും നല്ല കാര്യങ്ങൾ പ്രവർത്തിക്കുക എന്നുള്ളതാണ്. അപ്പോൾ നമുക്ക് മാത്രം നല്ലത് വന്നാൽ മതി എന്ന് നമ്മൾ ചിന്തിച്ചിരിക്കാൻ പാടില്ല അല്ലേ? അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം? നല്ല നല്ല പ്രവൃത്തികൾ ചെയ്തുകൊണ്ടിരിക്കണം. അപ്പോൾ നമ്മൾ ഒരാൾക്ക് നല്ല പ്രവൃത്തി ചെയ്യുമ്പോൾ നമുക്ക് നല്ല പ്രവൃത്തികൾ തിരികെ കിട്ടുമെന്നാണ്. അതാണ് ഗീവ് ബാക്ക് എന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ ആർക്കെങ്കിലും ഒരാൾക്ക് പിന്നെ ഞാൻ എപ്പോഴും പറയാറുണ്ട് ഗ്രാറ്റിറ്റ്യൂഡ് എന്ന് ഞാൻ പറയാറുണ്ട് അല്ലേ? അപ്പോൾ ഗ്രാറ്റിറ്റ്യൂഡ് എന്ന് പറയുമ്പോൾ എന്താണ്? എല്ലാത്തിനും നമ്മൾ നന്ദിയുള്ളവരായിരിക്കുക എന്ന് പറയും. അപ്പോൾ നമ്മളിപ്പോൾ ഒരു പാവപ്പെട്ട ഒരു മനുഷ്യൻ എന്തെങ്കിലും ഒരു നല്ല പ്രവൃത്തി ചെയ്യുക, ഇപ്പോൾ പിന്നെ ആരെങ്കിലും നമ്മളോട് എന്തെങ്കിലും ചോദിക്കുകയാണെന്നുണ്ടെങ്കിൽ ആ പ്രവൃത്തി ചെയ്തു കൊടുക്കുക. പിന്നെ ഇപ്പോൾ ഒരു അന്ധനായ ഒരാൾ നിൽക്കുന്ന റോഡ് ക്രോസ് ചെയ്യാനായിട്ട്, അപ്പോൾ അയാൾക്ക് അതിനെ ക്രോസ് ചെയ്യിച്ചു കൊടുക്കുക. പിന്നെ അല്ലെന്നുണ്ടെങ്കിൽ ഏതെങ്കിലും ഒരു ആൾ ചായ കുടിക്കാൻ എന്തെങ്കിലും ചോദിക്കുന്നു, അപ്പോൾ അത് നടത്തി കൊടുക്കുക. അങ്ങനെയുള്ള ഏത് ചെറിയ ചെറിയ നല്ല പ്രവൃത്തികൾ നമ്മൾ നടത്തി കൊടുക്കുക. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യും? പോസിറ്റീവായിട്ട് അതിൻ്റെ ആ ഒരു പോസിറ്റീവ്നെസ് നമ്മളിലേക്ക് വന്നു ചേരും. അതാണ് നമ്മളുടെ ഫിഫ്ത്ത് സ്റ്റേജ് എന്ന് പറയുന്നത്. ഇനി നമുക്ക് സിക്സ്ത് സ്റ്റേജ് കാണാം. സിക്സ്ത് സ്റ്റേജ് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള സ്റ്റേജാണ്. എന്താണ്? Stay positive. നടക്കാത്ത കാര്യമാണ് അല്ലേ? എപ്പോഴും പോസിറ്റീവായിട്ട് ചിന്തിക്കുക. ഇപ്പോൾ നമ്മൾ പോസിറ്റീവായിട്ട് ചിന്തിക്കുക എന്ന് പറയുമ്പോഴത്തേക്കും രാവിലെ ഇപ്പം അമ്മ വിളിച്ചുണർത്തിയാണ്, നമ്മളെ എണീക്ക് എണീക്ക് പഠിക്കണം, അല്ലെങ്കിൽ ട്യൂഷൻ അവിടെ കാണാൻ അടങ്ങിക്കിടാം, ഇല്ലെങ്കിൽ എന്നെ കൊണ്ട് പറ്റത്തില്ല, ഇങ്ങനെയൊക്കെ നമ്മൾ ദേഷ്യപ്പെടുക. മറ്റുള്ള ഒരാൾ നമ്മളോട് ദേഷ്യപ്പെടുന്ന സമയത്ത് നമ്മളും ദേഷ്യപ്പെടുക. പിന്നെ ഏതെങ്കിലും ഒരു കാര്യങ്ങൾ പറയുമ്പോൾ നെഗറ്റീവ് കമൻ്റ് അടിക്കുക, അത് നമ്മൾ നിർത്തലാക്കുക. നമ്മളൊരു ലോ ഓഫ് അട്രാക്ഷനിലേക്ക് വരുമ്പം എല്ലാം പോസിറ്റീവായിട്ട് ചിന്തിക്കുക. പോസിറ്റീവാണ് എൻ്റെ ജീവിതം മൊത്തം. നമ്മളെ ചുറ്റുപാടുകളെ നമ്മൾ പോസിറ്റീവ് ആക്കി എടുക്കാൻ പറ്റുക. ഒരാളൊരു നുണ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്, അപ്പോൾ നമ്മൾ അതിൻ്റെ ഇടയിലോട്ട് കയറി ചെല്ലുമ്പോൾ നമ്മൾ ആ നുണ കേൾക്കാൻ ശ്രമിക്കാതിരിക്കുക, അല്ലെങ്കിൽ അതിൽ കമൻ്റ് അടിക്കാതിരിക്കുക. മനസ്സിലായില്ലേ? അപ്പോൾ നമ്മളെപ്പോഴും സ്റ്റേ പോസിറ്റീവ്, പോസിറ്റീവായിട്ടുള്ള ചിന്തകളിലും പോസിറ്റീവായിട്ടുള്ള പ്രവൃത്തികളിലും മുന്നോട്ട് പോവുക എന്നുള്ളതാണ് ലോ ഓഫ് അട്രാക്ഷനിൽ നമ്മളുടെ മൈൻഡ് പ്യൂരിഫൈ ചെയ്യാൻ ഉപയോഗിക്കുന്ന സിക്സ്ത് സ്റ്റേജ് എന്ന് പറയുന്നത്. അപ്പോൾ എല്ലാ സ്റ്റേജും കഴിയാറായി. സിക്സ്ത് സ്റ്റേജ് വരെ വന്നപ്പോൾ മൈൻഡ് പ്യൂരിഫിക്കേഷൻ വരെ വന്നു. അപ്പം സെവൻത് സ്റ്റേജ് എന്ന് പറയുമ്പോഴത്തേക്ക് ബി സൈൻസ് ആൻഡ് ഓപ്പർച്യൂണിറ്റീസ് എന്നാണ് സെവൻത് സ്റ്റേജ് പറയുന്നത്. അതായത് നമ്മൾ ഇത്രയും കാര്യങ്ങൾ നമ്മളിങ്ങനെ ചെയ്ത് ചെയ്ത് വരുമ്പോഴേക്കും നമ്മളിലേക്ക് ആ അഫർമേഷൻ എത്താനുള്ള അടയാളങ്ങൾ നമുക്ക് കാണിച്ചു തരുന്ന സ്റ്റേജാണ്. അപ്പോൾ ചിലപ്പോൾ നമ്മളുടെ അഫർമേഷൻ നടക്കുന്ന സ്റ്റേജ് ആവാം, അല്ലെന്നുണ്ടെങ്കിൽ നമ്മളിലേക്ക് അത് എത്തിപ്പെടുന്നു എന്നുള്ള അടയാളങ്ങൾ കാണിക്കുന്ന ഒരു സ്റ്റേജാണ് സെവൻത് സ്റ്റേജ്. അപ്പോൾ അതാണ് പിന്നെ ഏഴാമത്തെ ഘട്ടം എന്ന് പറയുന്നത്. അപ്പോൾ ഈ 7 ഘട്ടങ്ങളും നിങ്ങൾ അതിൻ്റേതായ രീതിയിൽ പാലിച്ചു വന്നാൽ മാത്രമേ നമ്മളെ മൈൻഡ് പ്യൂരിഫൈഡായി, നമ്മൾ പ്യൂരിഫൈ ആയി നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, ഈ പറയുന്ന ലോ ഓഫ് അട്രാക്ഷനിലേക്ക് എത്തിപ്പെടാൻ പറ്റുള്ളൂ. അപ്പോൾ ഈ സെവൻത് സ്റ്റേജിൽ ഈ കാര്യങ്ങളെല്ലാം നമ്മൾ ചെയ്ത് ചെയ്ത് വന്ന് മനസ്സൊന്ന് പ്യൂരിഫൈഡ് ആയി നമ്മൾ പോസിറ്റീവായി ലോ ഓഫ് അട്രാക്ഷനിൽ അത്രയ്ക്ക് വിശ്വാസം ഉണ്ടായി വരുമ്പോഴേക്കും നമുക്ക് എന്താവും, നമ്മുടെ അഫർമേഷൻ്റെ സൈനുകൾ കണ്ടു തുടങ്ങും. നിങ്ങൾക്ക് പിന്നെ ജോലി കിട്ടാൻ ചാൻസ് ഉണ്ട്, ചിലപ്പോൾ കിട്ടുന്നത് തന്നെ ആവാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് ആ 1 ലക്ഷം രൂപ കിട്ടാൻ ചാൻസ് ഉണ്ട് എന്നുള്ള സൈനുകൾ യൂണിവേഴ്സ് നിങ്ങളെ കാണിച്ചു തരുന്നു. അതാണ് സെവൻത് സ്റ്റേജ് എന്ന് പറയുന്നത്. അപ്പോൾ ഈ എല്ലാ ഘട്ടങ്ങളും നിങ്ങൾ മൈൻഡ് പ്യൂരിഫൈ ചെയ്യാൻ ഉപയോഗിക്കുക. Be positive, be think positive, എല്ലാം പോസിറ്റീവ് മൈൻഡായിട്ട് വന്നു കഴിഞ്ഞാൽ നിങ്ങളുടെ law of attraction, നിങ്ങളുടെ അഫർമേഷൻ എന്താണോ ആ അഫർമേഷൻ നിങ്ങളിലേക്ക് തന്നെ വന്നെത്തിച്ചേരും. അപ്പോൾ അതിനുവേണ്ടി എല്ലാവരും ട്രൈ ചെയ്യുക. Be positive. Thank you. അടുത്ത വീഡിയോ കാണാം. ഈ വീഡിയോ എല്ലാവർക്കും ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക ആൻഡ് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.